ഹായ് ഫ്രണ്ട്സ്, മാജിക് റിങ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു ഇളനീർ ജ്യൂസാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനായി നമുക്ക് ആദ്യം തന്നെ ഇളനീരിന്റെ കാമ്പ് നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിത് നന്നായി അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ശേഷം നമുക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് നമുക്ക് സെർവ് ചെയ്യാം. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് മുമ്പിലെത്തുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി എത്തുന്നതുവരെ ബൈ.